മിലിറ്ററി സദാനന്ദ് നീണ്ട കഥ അധ്യായം 21. മിലിറ്ററി സദാനന്ദ് എന്ന നീണ്ട കഥയുടെ അധ്യായം 1 മുതൽ 20 വരെയുള്ളവയുടെ സംഗ്രഹം ഓർമ്മിക്കുവാൻ വേണ്ടി താഴെ കൊടുക്കുന്നു. മിലിറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങിയിട്ട് നാട്ടിൽ പോകുവാനായി ലുധിയാന റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നു. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് അയാൾക്ക് അന്നത്തെ ട്രെയിൻ കിട്ടാതെ വരുന്നു. അതുകൊണ്ട് അയാൾ അന്നത്തെ രാത്രി അവിടെയുള്ള ഒരു ലോഡ്ജിൽ താമസിക്കുന്നു. അയാൾ ഉറങ്ങാൻ കിടന്നപ്പോൾ കുറേ ഗുണ്ടകൾ ഓടിച്ച് ഒരു മലയാളി പെൺകുട്ടി വന്ന് അയാളുടെ മുറിയുടെ വാതിൽ തട്ടിയിട്ട് അവളെ രക്ഷിക്കണമെന്ന് പറയുന്നു. അയാൾ അവളെ സ്വന്തം സഹോദരിയെപ്പോലെ കരുതി രക്ഷിക്കുന്നു. ലക്ഷ്മി എന്നു പേരുള്ള അവളെ നാട്ടിൽ നിന്നും പലതും പറഞ്ഞ് വ്യാമോഹിപ്പിച്ച് ലുധിയാനയിൽ കൊണ്ടുവന്നത് ലത്തീഫ് എന്ന അവളുടെ അയൽവാസിയാണെന്ന് അവൾ പറയുന്നു. അവനെയും ഗുണ്ടകളെയും അയാൾ കീഴ്പ്പെടുത്തി പോലീസിൽ ഏൽപ്പിക്കുന്നു. ലക്ഷ്മിക്ക് ലുധിയാനയിൽ താമസിക്കാൻ ഇടമില്ലാത്തതുകൊണ്ടും ഉടനെ നാട്ടിൽ പോയി സ്വന്തം വീട്ടുകാരെ നേരിടാൻ വയ്യാത്തതുകൊണ്ടും അവൾ സദാനന്ദൻ്റെ വീട്ടിൽ പോകുന്നു. സദാനന്ദന് അമ്മയും അച്ഛനും രണ്ട് ഇളയ സഹോദരിമാരും ഉണ്ട്. അമ്മയ്ക്ക് സദാനന്ദനെ കൂടാതെ ലക്ഷ്മി കൂടെ ആ വീട്ടിൽ താമസിക്കാൻ വന്നതുകൊണ്ട് അവളെ സദാനന്ദൻ്റെ കല്യാണം കഴിച്ചിട്ടില്ലാത്ത സ്വമേധയാ പെൻഷൻ പറ്റിയവരും കുറച്ച് ദൂരെ താമസിക്കുന്ന കാർത്തിക എന്ന അപ്പച്ചിയുടെ വീട്ടിൽ താമസിക്കാൻ അവരോടൊപ്പം പറഞ്ഞയക്കുന്നു. അപ്പച്ചി അവർക്ക് പണ്ടുണ്ടായിരുന്ന അവരുടെ പ്രേമബന്ധത്തെക്കുറിച്ച് ലക്ഷ്മിയോട് പറയുന്നു. ലക്ഷ്മി അപ്പോൾ അപ്പച്ചിയെയും ആ മാമനെയും തമ്മിൽ കല്യാണം കഴിക്കാൻ പ്രേരിപ്പിക്കുന്നു. അവൾ ആ മാമനെ ഫോണിൽ വിളിച്ച് അവർ രണ്ടുപേരും തമ്മിലുള്ള കല്യാണക്കാര്യം ചർച്ച ചെയ്യിക്കുന്നു. ഈ കഥയുടെ 21-ാം അധ്യായം തുടർന്ന് വായിക്കുക. മിലിറ്ററി സദാനന്ദ് നീണ്ട കഥ അധ്യായം 21. കാർത്തികയുടെയും കാർത്തിക്കിൻ്റെയും വിവാഹം വരുന്ന 5-ാം തീയതി രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടത്താൻ വധൂവരന്മാരും ലക്ഷ്മിയും ഒരുമിച്ച് ചേർന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് ആരെയൊക്കെ വിളിക്കണമെന്ന് അവർ മൂന്നുപേരും കൂടിയാണ് തീരുമാനിച്ചത്. മൂവരുടെയും അടുത്ത ബന്ധുക്കളും കാർത്തികേയൻ്റെ ചേട്ടൻ്റെ മക്കളിൽ ഇളയവളും രണ്ട് സുഹൃത്തുക്കളും കാർത്തികയുടെ അടുത്ത ബന്ധുക്കളിൽ സദാനന്ദൻ്റെ അച്ഛനും അമ്മയും രണ്ട് സഹോദരിയുമാണ് സംബന്ധിച്ചത്. അങ്ങനെ വലിയ ആൾക്കൂട്ടവും ആർഭാടവും ഒന്നുമില്ലാതെയായിരുന്നു അവരുടെ വിവാഹം നടന്നത്. അവർ ആർഭാടമായി നടത്തിയാൽ വരുന്ന അത്രയും തുകയെടുത്ത് അടുത്തുള്ള അനാഥാലയത്തിൽ കൊടുത്തു. വിവാഹത്തിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഒരു ഞായറാഴ്ച ദിവസം കാർത്തിക്കും കാർത്തികയും ഉച്ചയൂണ് കഴിഞ്ഞ് വെറുതെ കിടന്നപ്പോൾ കാർത്തിക പറഞ്ഞു, നമ്മുടെ മോളുടെ വിവാഹം നടത്തേണ്ടേ? കാർത്തിക്: വേണം. എന്നാൽ അവൾക്ക് യോജിച്ച വരനായി ആരെയെങ്കിലും കണ്ടെത്തുന്നതിന് നമുക്ക് പേപ്പറിൽ ഒരു പരസ്യം ചെയ്താലോ? കാർത്തിക: അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വീട്ടിൽ യഥാർത്ഥ പൊന്നിരിക്കുമ്പോൾ കാക്കപ്പൊന്നിനെ അന്വേഷിക്കാനായി പരസ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കാർത്തിക്: അതാരാണ് വീട്ടിലുള്ള യഥാർത്ഥ പൊന്ന്? കാർത്തിക: കാർത്തിക്കിന് അതാരാണെന്ന് ഇനിയും മനസ്സിലായില്ലേ? അത് മറ്റാരുമല്ല, നമ്മുടെ സദാനന്ദ് തന്നെ. കാർത്തിക്: നമ്മുടെ സദാനന്ദോ? സദാനന്ദ് വന്നിട്ട് എത്ര നാളായി? കാർത്തിക: 4 മാസത്തോളമായി. അല്ല, എന്താ അങ്ങനെ ചോദിച്ചത്? കാർത്തിക്: കാര്യമുണ്ട്. അവനെന്താ തിരിച്ചു പോകേണ്ടേ? കാർത്തിക: അവന് മിലിറ്ററിയിൽ നിന്നും ഡിസ്ചാർജ് വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെന്തിനാ മടങ്ങിപ്പോകേണ്ട കാര്യമില്ലല്ലോ. കാർത്തിക്: അപ്പോൾ അവൻ മുന്നോട്ട് എന്തു ചെയ്ത് കഴിയാനാണ് ഭാവം? കാർത്തിക: PSCയുടെ ഈ മാസം നടക്കാനിരിക്കുന്ന റെയിൽവേയിലെ ഫോർമാൻ ടെസ്റ്റ് എഴുതണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാർത്തിക്: എങ്കിൽ ശരി ആട്ടെ. രണ്ടുപേരും തമ്മിലുള്ള കല്യാണത്തിന് അവർക്ക് രണ്ടുപേർക്കും സമ്മതമാണോ എന്നറിഞ്ഞോ? കാർത്തിക: ഇല്ല. എന്നാൽ അതല്ലേ ആദ്യം അറിയേണ്ടത്. അതുകൊണ്ട് ഞാൻ ലക്ഷ്മിയോട് വേണമെങ്കിൽ ഒന്ന് സംസാരിച്ചു നോക്കാം. കാർത്തിക: എന്നാൽ ഞാൻ വിളിച്ചുകൊണ്ടുവരാം. കാർത്തിക്: വേണ്ട, അവളും ഇപ്പോൾ വിശ്രമിക്കുകയായിരിക്കും. അതുകൊണ്ട് നമ്മൾ വൈകിട്ട് ചായ കുടിക്കുന്ന സമയത്ത് സംസാരിക്കാം. അതാണ് നല്ലത്. വൈകുന്നേരമായപ്പോൾ കാർത്തിക പോയി ചായയിട്ടു. അപ്പോഴേക്കും ലക്ഷ്മിയും എഴുന്നേറ്റു ചെന്നു. ലക്ഷ്മി: അമ്മ ചായ ഇട്ടോ? അമ്മ എന്നെ വിളിച്ചാൽ പോരായിരുന്നോ? കാർത്തിക ലക്ഷ്മിക്ക് ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ആ, സാരമില്ല, ഇന്നാ മോൾ ചായ കുടിക്ക്. വല്ലപ്പോഴുമൊക്കെ ഞാനും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണ്ടേ. ആ, പിന്നെ ഒരു കാര്യം. ലക്ഷ്മി: എന്താ അത്? കാർത്തിക: മോളോട് കാർത്തിക്കിന് ഒന്ന് സംസാരിക്കണമെന്നുണ്ട്. ലക്ഷ്മി കാർത്തിക്കിനെ കാണാൻ പോകാൻ ഒരുങ്ങിയപ്പോൾ തടഞ്ഞുകൊണ്ട് കാർത്തിക പറഞ്ഞു, ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് സാവധാനം മതി. അപ്പോഴേക്കും കാർത്തിക്കും അവിടെ വന്നു. എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ കാർത്തിക് ലക്ഷ്മിയോട് പറഞ്ഞു, മോളെ, നിനക്ക് എത്ര വയസ്സായി? ലക്ഷ്മി: 22 വയസ്സായി. കാർത്തിക്: വിവാഹത്തിന് ശരിയായ സമയം ഇതാണ്. അത് നീട്ടിവെച്ചാൽ പിന്നെയും ചിലപ്പോൾ നീട്ടിവെക്കേണ്ടതായി വരും.
ലക്ഷ്മി, എനിക്കിപ്പോൾ വിവാഹം വേണ്ടച്ചാ. കാർത്തിക്, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. ഒരുപക്ഷെ കുട്ടികളുടെ നിർബന്ധം കാരണം അവരെ സ്കൂളിൽ വിടാതിരുന്നാൽ വലുതായി കഴിയുമ്പോൾ അവർ അതേ ചൊല്ലി അച്ഛനമ്മമാരോട് വഴക്കുണ്ടാക്കും. അതുകൊണ്ട് കൊച്ചുകുട്ടികൾ സ്കൂളിൽ പോകാൻ മടിച്ചാലും അച്ഛനമ്മമാർ ആ കുട്ടികളെ നിർബന്ധിച്ച് സ്കൂളിൽ പറഞ്ഞയക്കും. കാരണം അങ്ങനെ ചെയ്യുന്നത് അച്ഛനമ്മമാരുടെ ഉത്തരവാദിത്തമാണ്. ആദ്യം കുട്ടികൾ സ്കൂളിൽ പോകുവാൻ മടിച്ചിരുന്നെങ്കിലും കുറച്ചുനാൾ കഴിയുമ്പോൾ അവർ പഠിപ്പുമായി പൊരുത്തപ്പെട്ടു പോകും. പിന്നീട് സ്കൂളിൽ പോകുന്നത് ഒരു സന്തോഷമുള്ള കാര്യമായി മാറും. അതുപോലെ ആയിരിക്കും കല്യാണവും. കല്യാണം കഴിച്ചവർ തമ്മിൽ പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് വിട്ടുപിരിയാൻ വലിയ വിഷമമായിരിക്കും. കാർത്തിക, മോൾക്ക് വേണ്ടി ഞങ്ങൾ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്. മോൾക്ക് അറിയാവുന്ന പയ്യനാണ്. അല്പം നീരസത്തോടെ ലക്ഷ്മി, ആരാത്? ആ ലത്തീഫാണോ? കാർത്തിക, അവനെ ഞങ്ങൾ ഏഴയലത്തും അടുപ്പിക്കില്ല. അഥവാ അവൻ വന്നാൽ ഞാനവനെ അടിച്ച് ശരിയാക്കും. ഉടനെ കാർത്തിക് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും വരില്ല കാർത്തികേ, അതിനു മുമ്പ് ഞാനവനെ കൊന്നിരിക്കും. ലക്ഷ്മി, പിന്നെ ആരാ അമ്മേ? കാർത്തിക, നിനക്കറിയാവുന്നവനും തങ്കം പോലത്തെ സ്വഭാവമുള്ളവനും ആണവൻ. ലക്ഷ്മി, അമ്മ ഇതുവരെയും ആളാരാണെന്ന് പറഞ്ഞില്ല. കാർത്തിക, അത് എന്റെ ജ്യേഷ്ഠന്റെ മകൻ സദാനന്ദാണ്. ലക്ഷ്മി, അയ്യോ, എന്റെ സദാനന്ദേട്ടനോ? അത് ശരിയാവില്ലമ്മേ. കാർത്തിക, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? ഞങ്ങളുടെ സദാനന്ദൻ മോൻ എന്താ അത്രയ്ക്ക് ചീത്തയാണോ? ലക്ഷ്മി, എന്റെ സദാനന്ദേട്ടൻ നല്ലവരെ നല്ലവനാണമ്മേ. എന്നെ സ്വന്തം സഹോദരിയായിട്ടേ ഏട്ടൻ കണ്ടിട്ടുള്ളൂ. കാരണം ഞാനും ചേട്ടനെ എന്റെ സ്വന്തം ചേട്ടനായിട്ട് കരുതിയിട്ടുള്ളൂ. എന്നെ അനാവശ്യമായി ഒന്നും നോക്കുക പോലും ഉണ്ടായിട്ടില്ല. മറിച്ച് കരുതാനും എനിക്കും പറ്റില്ല. കാർത്തിക്, എന്നാൽ തൽക്കാലം ലക്ഷ്മി പൊയ്ക്കോളൂ. ലക്ഷ്മി, ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞതുകൊണ്ട് അച്ഛൻ എന്നോട് പിണങ്ങിയോ? കാർത്തിക്, ഇല്ല മോളെ, അച്ഛൻ നിന്നോട് പിണക്കമൊന്നുമില്ല. ലക്ഷ്മി, എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ? കാർത്തിക്, ശരി പൊയ്ക്കോളൂ. ലക്ഷ്മി പോയി കഴിഞ്ഞപ്പോൾ കാർത്തിക പറഞ്ഞു, നമ്മൾ വിചാരിച്ച പോലെ ഈ ആലോചന നടക്കില്ല. അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ആലോചന നോക്കുന്നതല്ലേ നല്ലത്?
കാർത്തിക്: ഈ ആലോചന തള്ളിക്കളയാൻ വരട്ടെ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ രണ്ടുപേർക്കും ഈ ബന്ധത്തിന് താല്പര്യമില്ലാത്തത് അവരുടെ ഇടയിലുള്ള ഒരു ചെറിയ മാനസിക പ്രശ്നം മാത്രമാണ്. അത് മാറ്റിയെടുക്കുവാൻ പറ്റുന്നതാണ്. ഞാൻ കുറച്ച് സൈക്കോളജി പഠിച്ചിട്ടുണ്ട്. അതിനാൽ ഞാൻ വിചാരിക്കുന്നത് അവരുടെ ഇടയിലുള്ള ആ മാനസിക പ്രശ്നം ഇല്ലാതാക്കാൻ പറ്റുമെന്നാണ്. എന്താ, ഞാൻ ഒരു കൈ നോക്കട്ടെ? കാർത്തിക: പിന്നെന്താ, ചികിത്സ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ തുടങ്ങിക്കോളൂ. കാർത്തിക്: എന്നാൽ ലക്ഷ്മിയെ മാനസിക വിശകലനം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്നല്ല, നാളെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുമ്പോഴാണ്. എന്നാൽ മാനസിക ചികിത്സ എന്നൊന്നും പറഞ്ഞ് അവരെ രണ്ടുപേരെയും പേടിപ്പിക്കല്ലേ. പിന്നെ അതൊരു മാനസിക പീഡയായി മാറാം. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഈ മനഃശാസ്ത്രം. കാർത്തിക: ഇല്ല, ഞാനൊന്നും പറയാൻ വരുന്നില്ല. പിറ്റേന്ന് അവർ മൂവരും ഊണ് കഴിഞ്ഞു. ലക്ഷ്മി വിശ്രമിക്കാനായി തന്റെ സ്വന്തം മുറിയിൽ പോയി കിടന്നു. അപ്പോൾ കാർത്തിക പറഞ്ഞു, കാർത്തിക്കിന് ലക്ഷ്മിയെ ഹിപ്നോട്ടൈസ് ചെയ്യണമെന്ന് പറഞ്ഞ സമയമായി. അതുകൊണ്ട് ഞാൻ പോയി അവൾക്ക് അതിനെക്കുറിച്ച് ഒരു സൂചന കൊടുത്തിട്ട് കാർത്തിക്കിനെ വിളിക്കാം. എന്താ? കാർത്തിക്: പറയുന്നതൊക്കെ കൊള്ളാം, വളരെ സോഫ്റ്റായിട്ട് വേണം പറയാൻ. കാർത്തിക: ശരി ശരി, ഞാൻ അങ്ങനെ പറയുള്ളൂ. എന്നിട്ട് കാർത്തിക പോയി ലക്ഷ്മിയോട് വിവരം പറഞ്ഞു. ലക്ഷ്മി മോളെ, കാർത്തിക്കിന് നിന്നോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയണമെന്നുണ്ട്. എന്താ, ഞാൻ കാർത്തിക്കിനെ ഇവിടേക്ക് പറഞ്ഞു വിടട്ടെ? ലക്ഷ്മി: അത് വേണ്ടമ്മേ, അച്ഛനിരിക്കുന്ന സ്ഥലത്ത് പോയി ഞാൻ അച്ഛനെ കാണാം. കാർത്തിക: അത് വേണ്ട മോളെ, അച്ഛൻ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. ലക്ഷ്മി: എന്നാൽ ശരി. അപ്പോഴേക്കും കാർത്തിക് അവിടെ വന്നു. കാർത്തിക്കിനെ കണ്ടപ്പോൾ ലക്ഷ്മി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഉടനെ കാർത്തിക് പറഞ്ഞു, വേണ്ട മോൾ, എഴുന്നേൽക്കുമെന്നും വേണ്ട, മോള് കിടന്നുകൊണ്ട് ചോദിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ലക്ഷ്മി: ആ, എനിക്ക് മനസ്സിലായി, എന്നെ ഹിപ്നോട്ടൈസ് ചെയ്യാനാണ് അല്ലേ? നടക്കട്ടെ എന്ന് പറഞ്ഞവൾ കട്ടിലിൽ കിടന്നു. കാർത്തിക്: കാർത്തിക തൽക്കാലം വെളിയിൽ നിന്നാൽ മതി, ഞാൻ വിളിക്കാം, അപ്പോൾ ഉള്ളിൽ വന്നാൽ മതി. പോകുമ്പോഴാ കതകൊന്ന് ചാരിയേക്ക്. കാർത്തിക: ശരി എന്ന് പറഞ്ഞുകൊണ്ട് വെളിയിൽ പോയിട്ട് കതകുകൾ ചാരി.
ഏകദേശം 20 മിനിറ്റുകൾ കഴിഞ്ഞ് കാർത്തിക് കതകുകൾ തുറന്ന് വെളിയിൽ വന്നു. അപ്പോൾ കാർത്തിക ചോദിച്ചു, അവൾ കല്യാണത്തിന് സമ്മതിച്ചോ? പതുക്കെ പറയൂ, അങ്ങനെയൊന്നും തന്നെ ഇപ്പോൾ പറയാൻ സമയമായിട്ടില്ല. ലക്ഷ്മി ഇപ്പോൾ ഉറങ്ങുകയാണ്, ശല്യപ്പെടുത്തേണ്ട. തൽക്കാലം അവൾ ഉറങ്ങട്ടെ. ആ സമയത്തേക്ക് മുൻവശത്തെ മുറിയിൽ പോയി നമുക്ക് TV-യിൽ അല്പം ന്യൂസ് കാണാം. ഒരു മണിക്കൂർ ഉറങ്ങിയ ശേഷം ഞാൻ തന്നെ പതുക്കെ ലക്ഷ്മിയെ ഉണർത്താം. അനന്തരം ഒരു മണിക്കൂർ കഴിഞ്ഞ് കാർത്തിക്കും കാർത്തികയും ലക്ഷ്മിയുടെ മുറിയിലെത്തി. എന്നിട്ട് കാർത്തിക് ലക്ഷ്മിയെ സാവധാനം വിളിച്ചുണർത്തി. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ഞാനറിയാതെ കുറച്ച് ഉറങ്ങിപ്പോയി. കാർത്തിക്, അതിനെന്താ? ലക്ഷ്മി, നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ? കാർത്തിക്, മോള് ഉറക്കത്തിൽ എന്തോ വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് വന്നതാ. ഇത്രയും പറഞ്ഞിട്ട് കാർത്തിക് ലക്ഷ്മി കാണാതെ കാർത്തികയോട് കണ്ണടച്ച് കാണിച്ചു. എന്നിട്ട് തുടർന്ന് പറഞ്ഞു, ലക്ഷ്മിക്ക് കിടക്കണമെങ്കിൽ കിടന്നോളും. ലക്ഷ്മി, എനിക്കിനി കിടക്കണമെന്നില്ല. അനന്തരം കാർത്തിക്കും കാർത്തികയും മുറിക്ക് പുറത്തേക്ക് പോയി. താമസിയാതെ ലക്ഷ്മി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്ക് പോയി. അവൾ മുൻവശത്തെ മുറിയിൽ ചെന്നപ്പോൾ കാർത്തിക്കും കാർത്തികയും അവിടെ ഇരുന്ന് TV-യിൽ ന്യൂസ് കാണുകയായിരുന്നു. ഉടനെ ആരോ ഒരാൾ ഡോർബെല്ലടിച്ചു. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ആ, അത് സദാനന്ദൻ ഏട്ടനായിരിക്കും എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി പെട്ടെന്ന് കതക് തുറക്കാൻ പോയി. അവളുടെ വെപ്രാളം കണ്ടപ്പോൾ താൻ കൊടുത്ത മരുന്ന് ഫലം ചെയ്യാൻ തുടങ്ങിയെന്ന് കാർത്തിക്കിന് തോന്നി. എങ്കിലും അത് കാർത്തിക് പുറത്ത് പറഞ്ഞില്ല. ലക്ഷ്മി കതക് തുറന്നപ്പോൾ ഒരു അപരിചിതൻ നിൽക്കുന്നു. അയാൾ അടുത്തുള്ള ഒരു വീടിനെക്കുറിച്ച് ചോദിച്ചു. ലക്ഷ്മി അത് പറഞ്ഞു കൊടുത്തു. അയാൾ ഉടനെ തന്നെ പോയി. ആരും തുറക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് വാതിൽ തുറക്കാൻ പോയ കാര്യം ഓർമ്മ വന്നപ്പോൾ അവൾക്കൊരു ജാള്യത തോന്നി. അതുകൊണ്ട് അവൾ പറഞ്ഞു, കുറച്ചു മുമ്പേ ഞാൻ അല്പം ഉറങ്ങിപ്പോയിരുന്നല്ലോ. അപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു. അതിൽ സദാനന്ദേട്ടൻ ഇവിടേക്ക് തിരിച്ചിട്ടുണ്ടെന്ന് ഫോണിൽ വിളിച്ച് എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പോയി കതക് തുറന്നത്. ലക്ഷ്മി നാണിച്ചിട്ടായിരിക്കും താമസിയാതെ അവിടെ നിന്നും ഉള്ളിലെ മുറിയിലേക്ക് പോയി. കാർത്തിക, എന്താ കാർത്തിക് ഈ ലക്ഷ്മി മോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? കാർത്തിക്, എന്റെ ഹിപ്നോട്ടിക് ട്രീറ്റ്മെൻറ്റിന് ശേഷം ലക്ഷ്മിയുടെ മാനസിക നിലപാടിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ അവളിൽ നല്ല വ്യത്യാസങ്ങൾ പ്രകടമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോഴേ നമ്മൾക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ. എങ്കിലും കാർത്തികേ, നീ ലക്ഷ്മി അറിയാതെ അവളെ എപ്പോഴുമൊന്ന് ശ്രദ്ധിക്കണം. എന്റെ ചിന്തകൾക്ക് ഉപോത്ബലകമായി അവളിൽ നിന്നും എന്തെങ്കിലും കിട്ടാതിരിക്കില്ല.
കാർത്തിക് പറഞ്ഞതിൻ പ്രകാരം മിക്കവാറും ദിവസങ്ങളിൽ കാർത്തിക ലക്ഷ്മി അറിയാതെ അവളുടെ പിന്നാലെ കൂടി അവൾ ചെയ്യുന്നത് നിരീക്ഷിക്കുമായിരുന്നു. ഒരു ദിവസം അവൾ മൊബൈലിൽ വീഡിയോകൾ കണ്ട് രസിക്കുകയായിരുന്നു. അപ്പോൾ കാർത്തിക ലക്ഷ്മി അറിയാതെ അവളുടെ പിന്നിൽ ചെന്ന് നിന്നു. അവൾ ആ നേരം സദാനന്ദിൻ്റെ വീഡിയോയും കണ്ടു. ആ വീഡിയോ തീർന്നു കഴിഞ്ഞപ്പോൾ ലക്ഷ്മി തൻ്റെ മുമ്പിൽ കാർത്തിക നിൽക്കുന്നത് അറിയാതെ മൊബൈലിൽ 2 പ്രാവശ്യം ഉമ്മ വെച്ചു. അവരാ രംഗം ഉടനെ തന്നെ കാർത്തിക്കിൻ്റെ ചെവികളിൽ എത്തിച്ചു. മിലിറ്ററി സദാനന്ദ് എന്ന നീണ്ട കഥയുടെ അധ്യായം 21 ഇവിടെ പൂർണ്ണമാകുന്നു. ഈ നീണ്ട കഥയുടെ അധ്യായം 22 ഉടനെ പ്രക്ഷേപണം ചെയ്യുന്നതാണ്. ഈ Kuttikkalikal എന്ന ചാനലിലെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നന്ദിയും നമസ്കാരവും.